ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ഭാരതീയ വേലൻ സൊസൈറ്റി ആഭിമുഖ്യത്തിൽ തൊടുപുഴ സിവിൽ സ്റ്റേഷൻ മാർച്ച് നടത്തും. ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് മാർച്ച്. വിവിധ സംഘടനാ നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കും.
ഭാരതീയ വേലൻ സൊസൈറ്റി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കുക എന്ന ആവശ്യം ഉന്നയിച്ച് തൊടുപുഴ സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തും. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് രാവിലെ പത്തിനാണ് ധർണ. ജില്ലാ പ്രസിഡന്റ് വിഷ്ണു മോഹന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ധർണ ഭാരതീയ വേലൻ സൊസൈറ്റി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിക്കുന്ന മാർച്ച് ഭാരതീയ വേലൻ സൊസൈറ്റി സംസ്ഥാന treasurer C S Saseendran flag off ചെയ്യും.
ഭാരതീയ വേലൻ സൊസൈറ്റിയുടെ ഏഹ്, ജില്ലാ ഭാരവാഹികളും സംസ്ഥാന ഭാരവാഹികളും ഇന്ന് ജാതി സെൻസസ് നടപ്പിലാക്കുക എന്ന വിഷയത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ട് തൊടുപുഴ സിവിൽ സ്റ്റേഷൻ മാർച്ചും ധർണയും നാളെ പതിനൊന്ന് മണിക്ക് നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മുടെ ധർണാ സമരം ആദരണീയനായ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന ട്രഷറർ ശശീന്ദ്രൻ സാറ് ഗാന്ധി സ്ക്വയറിൽ നിന്ന്, തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്ന് ഫ്ലാഗ് ഓൺ ചെയ്തുകൊണ്ട് മാർച്ച് ആരംഭിച്ച് ഈ പതിനൊന്ന് മണിക്ക് തൊടുപുഴ സിവിൽ സ്റ്റേഷന് മുമ്പാകെ നമ്മൾ ധർണാ സമരം നടത്തുക.
സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കെ അജിത് കുമാർ, കേരള പുലയർ മഹാസഭ സംസ്ഥാന സെക്രട്ടറി സി പി ശിവൻ, കേരള സാംബവർ സൊസൈറ്റി ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ ആർ രാജൻ, കേരള വേലൻ മഹാസഭ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പി കെ ശിവൻകുട്ടി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി പി സോമൻ, സംസ്ഥാന ഓർഗനൈസർ എം ബി മനോജ്, മഹിളാ സമാജം സംസ്ഥാന വൈസ് പ്രസിഡന്റ് തിലകം സത്യനേശൻ, യുവജന വിഭാഗം സംസ്ഥാന സെക്രട്ടറി അശ്വതി എസ്, ഇടുക്കി ജില്ലാ സെക്രട്ടറി രജിമോൻ വി ടി എന്നിവർ ധർണാ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്ന് സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയിലെ ജനസംഖ്യാ നിർണയത്തിൽ ജാതി തിരിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തണമെന്നുള്ള ആവശ്യത്തിന് സ്വതന്ത്ര ഇന്ത്യയുടെ അത്രയും പഴക്കമുള്ളതാണെന്ന് അവർ പറഞ്ഞു. സമകാലീന സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഇതിന്റെ പ്രസക്തി ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടപ്പാക്കേണ്ട സെൻസസ് ഇതുവരെ നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ലെന്നും ഭാരതീയ വേലൻ സൊസൈറ്റി ഇടുക്കി ജില്ലാ committee secretary Rejimon V T, vice പ്രസിഡന്റുമാരായ വിനോദ് കെ എസ്, സുധീഷ് കാഞ്ഞാർ, ജോയിന്റ് സെക്രട്ടറിമാരായ രാജു ടി കെ, സുനിൽ സി എം എന്നിവർ പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.